ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പോൾ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. നന്ദയുടെ നിരപരാധിത്വം അല്ലെങ്കിൽ നന്ദയുടെ നന്ദ ഒളിപ്പിക്കുന്ന രഹസ്യം എന്താണെന്ന് അറിയാനായിട്ട് ഗൗതമും തയ്യാറായിട്ടില്ല. മാത്രമല്ല നന്ദയോട്ട് പറഞ്ഞിട്ടുമില്ല. അതിന്റെ പേരിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ ഏത് നന്ദയുടെയും ഗൗതമിന്റെയും ഈ ഒരു വഴക്കും അടിയും കാരണം ഏറ്റവും കൂടുതൽ അത് ബാധിക്കാൻ പോകുന്നത് നന്ദുവിനെയും ഗൗരിയെയുമായിരിക്കും. അപ്പൊ ഇനി എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ പറയ ഇത് ഇപ്പോ നമ്മൾ പറയണ കേട്ടിട്ടില്ലേ, കള്ളങ്ങൾ ഒരിക്കലും ഒരുപാട് നാളുകൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകത്തില്ല. ഒരു നാൾ ആ കള്ളം മറനീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും. പക്ഷേ ആ ഒരു കള്ളം മറനീക്കി പുറത്ത് വരുന്ന ആ നിമിഷം ഏത് നമ്മുടെ അന്ത്യമായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നും സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ പവിത്ര ഒരുപാട് നാളുകൊണ്ട് പവിത്രയുടെ പവിത്ര ഇങ്ങനെ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഇന്ദിവരത്തിലുള്ള എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ഇത് കള്ളം കാരണം പവിത്രയ്ക്ക് ഇന്ന് വലിയൊരു അപകടമാണ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യ ഓൾറെഡി ഗൗതമിന്റെ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇന്ദിവരത്തിൽ എല്ലാവരും തകർന്നിരിക്കുവാണ്. അതിന്റെ പേരിൽ നന്ദയും വലിയ വാശിയാണ്. നന്ദ പറയുന്നുണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഗൗതം സാർ സത്യം അറിയാൻ പോകുന്നില്ല. പക്ഷെ നിർമ്മല് അത് തിരുത്തി. നന്ദ ഈ കാണിക്കുന്ന വാശി, നന്ദയും ഗൗതം സാ ഗൗതമേട്ടനും ഈ കാണിക്കുന്ന വാശി ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഗൗരിയെയും നന്ദുവിനെയുമായിരിക്കും. അത് മാത്രമല്ല ഗൗരി അറിയട്ടെ, അവൾ അച്ഛൻ ആരാണെന്ന് അറിയട്ടെ. ഗൗരി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തന്നെ ഗൗരിയുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം അറിയാനായിട്ടാണ്. അവൾ അവളുടെ അച്ഛൻ ആരാണെന്ന് അറിഞ്ഞോട്ടെ, നീ എന്തിനാ നന്ദ ഇങ്ങനെ മൂടി വെക്കുന്നത് എന്നൊക്കെ നിർമ്മൽ പറഞ്ഞു. മാത്രമല്ല ഗൗരിയോടെങ്കിലും നീ സത്യം തുറന്നു പറയുക എന്നൊക്കെ നിർമ്മല് നന്ദയോട് പറഞ്ഞു മനസ്സിലാക്കി. എന്നാൽ സ്വന്തം ഇപ്പോ ഇത്രയും വർഷം ഗൗതം ഗൗതം സാറിന്റെ ഭാര്യയായിട്ട് ഞാൻ ജീവിച്ചതാണ്. എന്നിട്ട് എന്നെ മനസ്സിലാക്കാൻ സാ ഇത് പറ്റാതെ മറ്റുള്ളവർ പറയുന്നതെല്ലാം കേട്ട് അതാണെന്ന് എല്ലാം അതാണ് എല്ലാം എന്ന് വിശ്വസിച്ചുകൊണ്ട് എന്നോട് ഇത്രയും അസഭ്യം വന്ന് പറഞ്ഞില്ലേ, ആ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ അത് പറഞ്ഞ അടുത്ത നിമിഷം തന്നെ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഗൗതം സാറിനെ ഞാൻ പടിയടച്ചു പിണ്ടം വെച്ചു. ഇനി എന്തായാലും ഗൗതം സാർ എന്റെ മനസ്സിലുണ്ടാകത്തില്ല, അതുകൊണ്ട് ഞാനായിട്ട് ഗൗരിയോട് പറയത്തില്ല, ഇതാണ് നിന്റെ അച്ഛനത് ഞാനായിട്ട് പറയത്തുമില്ല, ഗൗരിയോട്ട് തന്റെ അച്ഛനെ അറിയുകയും വേണ്ട. പിന്നെ ഗൗരിക്കെന്ന് പറയുമ്പോൾ നന്ദുവിന്റെ പപ്പയായ ഗൗതം സാറിനോട് ഒരിഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടം തന്നെയാണ് ഗൗരിക്ക് ഭയങ്കര ഒരു സന്തോഷവും തരുന്നത് തന്നെ. അതുകൊണ്ട് അഥവാ ഗൗതം സാർ എന്നേക്കുമായിട്ട് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായി പോകുവാണെങ്കിൽ തന്നെ ആ നിമിഷം ഗൗരി നന്ദുവിന്റെ പപ്പ മരിച്ചുപോയല്ലോ എന്നുള്ളൊരു സങ്കടം ഗൗരിക്കുണ്ടാകും. ആ സങ്കടം മതി തന്റെ അച്ഛന് താൻ കൊടുക്കുന്ന ബലി എന്ന് ഞാനും വിചാരിച്ചോളാം. അല്ലാതെ ഇനി ഗൗതം സാറുമായിട്ട് ഞാൻ യാതൊരു ബന്ധവുമില്ല. നന്ദുവിന്റെ ഈ ഒരു റേസ് കഴിഞ്ഞാൽ അടുത്ത നിമിഷം തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാം കെട്ടിപ്പൂട്ടി ശാന്തിപുരത്തേക്ക് പോകും. പിന്നെ ഒരു കാരണവശാലും ആരും ഞങ്ങളെ കണ്ടുപിടിക്കത്തില്ല എന്ന് കൂടി ഗൗരി നന്ദ അവിടെ പറയുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ നിർമ്മലിനും ഒരു പേടി തോന്നി. ഇങ്ങനെ ഈ വാശി ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അവരെ തന്നെയാണ്. പക്ഷെ അത് ആരും തിരിച്ചറിയുന്നില്ല എന്നുള്ള ഒരു സങ്കടവും രണ്ടുപേർക്കും ഉണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പവിത്ര ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി എന്നും പവിത്രയ്ക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട ഭക്ഷണം ആയിരിക്കത്തില്ല എന്നും ഒന്നും കിട്ടണം. പക്ഷെ ഇപ്പൊ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷം പവിത്രയ്ക്ക് ട്വന്റി ഫോർ അവേഴ്സും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കിട്ടും. ജ്യൂസ്, ഡ്രിങ്ക്സ്, പാല്, അത് ഇത് എങ്ങനെ എല്ലാം തനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമേ കിട്ടത്തുള്ളൂ. അങ്ങനെ അത് മാത്രമേ കൊടുക്കാവൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ഇങ്ങനെ നടക്കുമ്പോൾ ലക്ഷ്മിക്ക് ചെറിയൊരു സംശയം. ഗർഭിണിയാണെന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പോ പവിത്രയ്ക്ക് ലക്ഷ്മി തന്നെ നമ്മുടെ മോഹിനിയോട് പറയുന്നുണ്ട്, മോഹിനി ഇനി ഒന്ന് ശ്രദ്ധിച്ചോ, ഗർഭിണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇപ്പോ ഇത് പവിത്ര ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് നമ്മളെല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ രണ്ടാമത്തെ മാസമാണ് പവിത്രയ്ക്ക്. സാധാരണ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ശരീരത്തിൽ അവരുടെ അവരവരുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റം കാണും. ഇപ്പൊ ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ, ഞാൻ ഗൗതമിനെ ഗർഭിണിയായിരുന്ന സമയത്ത് എനിക്ക് ആ ഒരു രണ്ട് മൂന്ന് മാസം ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. പല്ല് തേക്കാൻ പല്ല് തേക്കുന്ന ടൈമിൽ പോവും പോലും അത് ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്ത് നമുക്ക് വൊമിറ്റിങ് വരും. പിന്നെ ശരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. അങ്ങനെ ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാകും. അപ്പോൾ മോഹിനിയും പറഞ്ഞു, അരുണിനെ ഞാൻ ഗർഭിണിയായിരുന്നപ്പോഴും എനിക്കിത് തന്നെയായിരുന്നു, ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു. മാത്രമല്ല എനിക്ക് ഒന്ന് ഇത് പല്ല് തേക്കാനോ അല്ലെങ്കിൽ നേരെ വെച്ച് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ഛർദിലായിരിക്കും, നടുവേദനയൊക്കെ ആയിരിക്കും എന്ന് മോഹിനി പറയുമ്പോഴും ഇതേ കാര്യങ്ങൾ തന്നെ ലക്ഷ്മി തിരിച്ചു ചോദിച്ചു. പവിത്ര ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് ഇന്നേക്ക് രണ്ട് മാസമാവും. ഈ രണ്ട് മാസത്തിനിടയിൽ ഗർഭിണിയാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റം പവിത്രയിൽ പവിത്രയിൽ ഉള്ളതായിട്ട് നിനക്ക് തോന്നിയോ? ഇല്ലല്ലോ. പവിത്ര ഒന്ന് ഛർദ്ദിക്കുകയോ ഓക്കാനിക്കുകയോ അല്ലെങ്കിൽ മനം പുരട്ടൽ വരികയോ അവൾക്ക് തല നടുവേദന വരികയോ ഒന്നും അവളുടെ ഒരു മാറ്റവും കണ്ടിട്ടില്ല. എനിക്കതുകൊണ്ടൊരു ടെൻ ഒരു സംശയം, പവിത്ര ഇനി ഗർഭിണിയാണോ? അപ്പോൾ മോഹിനി പറഞ്ഞു, ഏട്ടത്തി അവള് ഗർഭിണിയാണെന്ന് കള്ളം പറയുന്നതാണോ, എന്താണോ ഏട്ടത്തി ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഈ അങ്ങനെയല്ല, ചിലപ്പോൾ അവള് ഗർഭിണി തന്നെ ആയിരിക്കാം, പക്ഷേ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണത്തില്ലേ, ഗർഭത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണത്തില്ലേ, നമ്മളത് കണ്ടെന്ന് വരത്തില്ല. നീ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പവിത്രയും കൂടെ നീ ഒന്ന് ഹോസ്പിറ്റലിൽ പോ. ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം ഒന്ന് ചെക്കപ്പ് ചെയ്യ്, അപ്പോൾ നമുക്ക് സംശയം മാറ്റാമല്ലോ, അത് എന്തുകൊണ്ട് നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ മോഹിനിയും അപ്പോൾ ലക്ഷ്മി എടുത്തു ചോദിച്ചു, നീ പവിത്ര ഒന്ന് വീക്ഷിക്കണം, എന്നിട്ട് നിനക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ പവിത്ര ഗർഭിണിയാണോ അല്ലയോ എന്ന് നിനക്ക് സംശയം വരുന്ന രീതിയിൽ എന്തെങ്കിലും തോന്നിയാൽ മാത്രം നീ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്ന് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരി എന്ന് ഇത് സമ്മതിച്ചിട്ട് തന്നെയാണ് മോഹിനി പോയത്. അങ്ങനെ പവിത്രയെ ശ്രദ്ധിച്ചു, പവിത്രയുടെ കാര്യങ്ങളെല്ലാം നോക്കി. പവിത്ര ഓക്കാനിക്കുന്നതോ ആയിട്ട് മോഹിനിക്കൊന്നും തോന്നിയില്ല. അപ്പൊ പവിത്രയോട് പോയി ചോദിച്ചു, പവിത്രയെ നിനക്ക് വിശക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഭക്ഷണം ഇന്ന ആ ഭക്ഷണം തന്നെ വേണമെന്നെങ്കിലും തോന്നുന്നുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്ത് കിട്ടിയാലും കഴിക്കും, എനിക്ക് ഇപ്പോൾ ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട്, ഞാനൊരു പാല് ബദാം പൗഡർ ഇട്ട് പാല് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇതുവരെ കിട്ടിയില്ല. അല്ലാതെ കറക്റ്റ് സമയത്ത് ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ലപോലെ ഉറങ്ങുന്നുണ്ട്, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയുമ്പോൾ മോഹിനിക്ക് സംശയം. മോഹിനി തിരിച്ചു ചോദിച്ചു, പവിത്രേ നിനക്ക് വേറെ പ്രത്യേകിച്ച് പല്ല് തേച്ചപ്പോഴോ അങ്ങനെ എന്തെങ്കിലും നിനക്ക് കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ മനംപുരട്ടലായിട്ട് എന്തെങ്കിലും വരുന്നുണ്ടോ? ഏയ് ഇല്ല അമ്മേ, അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് കനകമ്മ ജൂ ഇത് പവിത്രയ്ക്ക് പാലും കൊണ്ടുവന്നത്. അത് വാങ്ങിച്ച് കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ തിരിച്ച് മോഹിനി പറയുവാണ്, ഒരു കാര്യം ചെയ്യ് പവിത്ര, നീ പെട്ടെന്ന് പോയി റെഡിയാവുക, നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് വരാം. എവിടെയാ അമ്മ, എവിടെയാ പോകുന്നതെന്ന് പവിത്ര എടുത്തു ചോദിച്ചു. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാം, നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്തിട്ട് വരാം. അതിനെന്താ അമ്മേ, നമ്മൾ കഴിഞ്ഞ ദിവസം പോയി ചെക്കപ്പ് ചെയ്തതല്ലേ ഉള്ളൂ, ഞാനും കനകേച്ചിയും കൂടി പോയി ചെക്കപ്പ് ചെയ്തതല്ലേ. കനകമ്മയും പറഞ്ഞു കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയി ചെക്കപ്പ് ചെയ്തതാണല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴാണ് കനകമ്മ അത് മോഹിനി പറയുന്നത്, അത് കഴിഞ്ഞ ആഴ്ചയല്ലേ ചെക്കപ്പ് ചെയ്തത്, അപ്പൊ നമുക്ക് ഇന്ന് ഒന്നുകൂടി പോയി ചെക്കപ്പ് ചെയ്യാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാം. കാരണം നീ ഗർഭിണിയായതിനു ശേഷം ഇന്ന് വരെ നിനക്ക് യാതൊരു പ്രശ്നവുമുള്ളതോ അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, നമ്മളൊന്ന് ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതല്ലേ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാവാനായിട്ടും പറഞ്ഞു. മോഹിനി പോയതിന് പിന്നാലെ തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് കനകമ്മയോട് ചോദിച്ചു. എന്നാൽ കക്കാൻ പഠിച്ചവൻ നിൽക്കാൻ കൂടി പഠിക്കണം. ഗർഭിണിയാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കബളിപ്പിക്കാനായിട്ട് നോക്കുന്ന ഇതേ സമയത്ത് തന്നെ അത് പിടിക്കപ്പെടാതെ അവരെ വിശ്വസിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്യണം. പവിത്ര അങ്ങനെ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വന്നതെന്ന് കനകമ്മ പറയുകയും നീ എന്തായാലും നീ തന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്ക് എന്ന് കൂടി കനകമ്മ പറഞ്ഞു കനകമ്മ പറഞ്ഞു. എന്നാൽ പവിത്ര അവസാനമായിട്ട് പറഞ്ഞു, നിങ്ങളായിട്ടാണ് എന്നെ ഈ കുഴിയിൽ കൊണ്ട് ചാടിച്ചത്, അഥവാ ഞാൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ കുടുക്കിയിരിക്കും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പവിത്ര പോയത്. എന്നാൽ കനകമ്മയ്ക്ക് മനസ്സിലായി, ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രക്ഷയില്ല, എന്നെ എന്തായാലും പിടികൂടാനുള്ള സാധ്യതയുണ്ട്. പവിത്ര ഗർഭിണിയല്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെ അവള് കാട്ടിക്കൊടുക്കും, പിന്നെ എന്റെ കാര്യം വലിയ ഒരു അവതാളത്തിലായിട്ട് മാറും. അതുകൊണ്ട് അവർ തിരിച്ചു വരുന്നതിന് മുന്നേ തന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നെങ്കിലും അടിച്ചു മാറ്റാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണമെന്ന് കനകമ്മ മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ്.
അങ്ങനെ പവിത്രയും മോഹിനിയും കൂടി ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ മറ്റൊരു കാര്യവും കൂടി ഇന്ദീവരത്തിൽ അരങ്ങേറുവാണ്. രാവിലെ തന്നെ നന്ദുവിനെ കുളിപ്പിച്ച് റെഡിയാക്കി കാലിൽ ബ്രേസസ് ഒക്കെ ഇട്ട് നന്ദയുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് നന്ദുവിനെ റെഡിയാക്കി എടുക്കുവാണ് പിങ്കി. കൂടാതെ തന്നെ ഭക്ഷണം ഇത് നന്ദുവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനായിട്ടും കൊടുക്കുവാണ്. നന്ദു പറഞ്ഞു നൂഡിൽസ് മതി എന്ന് പറഞ്ഞപ്പോഴും പിങ്കി പറഞ്ഞു വേണ്ട മോനെ, ഇനി എന്തായാലും റേസ് കഴിയുന്നത് വരെ മോന് കുറച്ച് ഡയറ്റൊക്കെ വേണം, അതുകൊണ്ട് പാലും പിന്നെ കുറച്ച് ബദാവും ബദാമും നട്ട്സും ഒക്കെ മാത്രമേ മോന് കഴിക്കാൻ തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് കഴിക്കാനായിട്ട് എടുത്തുകൊണ്ട് വരുന്ന ടൈമിൽ ഗൗതം വന്നു. അപ്പൊ ഗൗതമിനോട് പറയുവാണ്, ഗൗതം ഇന്ന് പറ്റുമെങ്കിൽ ഒന്ന് നേരത്തെ വരണം, എന്തായാലും ഞാൻ നന്ദുവിനെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് റെഡിയാക്കി ഞാൻ അവനെ കൊണ്ട് നന്ദയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം എന്ന് പിങ്കി പറഞ്ഞു. എന്നാൽ പിങ്കി ഇനി ഒരിടത്തും പോകണ്ട, നന്ദുവിനെ ഇവിടെ നിർത്തിയാൽ മതി എന്ന് ഗൗതം പറയുകയും, അതെന്താ ഗൗതം, നന്ദയെ ഇന്ന് നന്ദുവിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാനായിട്ട് കൊണ്ടുപോകണ്ടേ, രണ്ട് ദിവസം ഇനി ബാക്കിയുള്ളൂ, ഈ രണ്ട് ദിവസത്തിനകത്ത് വെച്ച് നന്ദുവിന് റേസ് ഉണ്ട്, അപ്പോ എന്തായാലും നന്ദുവിനെ കൊണ്ടുപോകണ്ടേ എന്ന് തിരിച്ചും പിങ്കി ചോദിച്ചു. എന്നാൽ ഇനി നന്ദയുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട, നന്ദയുടെ അടുത്തേക്ക് ഇനി നന്ദുവിനെ കൊണ്ടുപോകാനും പാടില്ല, നന്ദുവിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതും നന്ദുവിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും ഇനി ഞാനായിരിക്കും, നന്ദുവിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ നോക്കും, നന്ദുവിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതും ഞാനായിരിക്കും, അതുകൊണ്ട് നന്ദയുടെ അടുത്തേക്ക് കൊണ്ടുപോകണ്ട എന്ന് ഗൗതം പറഞ്ഞു. എന്നാൽ പിങ്കിയും നന്ദുവും മാറി മാറി പറഞ്ഞു, എന്താ ഗൗതം, എന്താ പപ്പ, ഒന്ന് സമ്മതിക്ക് പപ്പ, എന്താ പപ്പ ഇങ്ങനെ കാണിക്കുന്നത്, ഞാൻ ഡോക്ടർ ആന്റിയുടെ അടുത്തേക്ക് പോകാമെന്ന് നന്ദുവും, ഇനി രണ്ട് ദിവസമേ ഉള്ളൂ ഇത് ഈ ഒരു റേസിന്, അപ്പോൾ നന്ദ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ രക്ഷയില്ല, അതുകൊണ്ട് ഗൗതം നന്ദുവിനെ കൊണ്ടാക്കാനായിട്ട് സമ്മതിക്ക് എന്ന് പിങ്കിയും പറഞ്ഞു. പക്ഷെ ഗൗതമിന് ഗൗതമിന്റെ വാശി നിലനിൽക്കണം, അതുകൊണ്ട് തന്നെ ഗൗതം ഒരിക്കലും നന്ദയുടെ അടുത്തേക്ക് ഇനി നന്ദുവിനെ കൊണ്ടുപോകത്തില്ല, അവരുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട എന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് തന്റെ മകനെയാണെന്നുള്ള കാര്യം നന്ദു ഗൗതം ഓർക്കുന്നില്ല. ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുവാണ്. അങ്ങനെ നീ പെട്ടെന്ന് പിങ്കി നന്ദുവിന് ഭക്ഷണം കൊടുക്ക്, ഭക്ഷണം കൊടുത്തതിന് ഭക്ഷണം കൊടുത്തതിന് ശേഷം ട്രെയിൻ ചെയ്യിപ്പിക്കാനായിട്ട് അവനെ അവന്റെ കാര്യങ്ങളെല്ലാം നോക്കണം, ഞാൻ ഇനി അവന്റെ റേസ് കഴിയുന്നത് വരെ കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്തിരിക്കുവാണെന്ന് കൂടി ഗൗതം പറഞ്ഞു. എന്നാൽ പിങ്കിക്ക് ഇത് ഒട്ടും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. നന്ദുവിനെ റേസിൽ പങ്കെടുപ്പിച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ച് റേസിൽ പങ്കെടുപ്പിക്കാനായിട്ട് നന്ദയ്ക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. എന്നാൽ ഗൗതം ഈ വാശി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നന്ദുവിനെ തന്നെയാണ് ബാധിക്കാൻ പോകുന്നത് എന്ന് ഗൗതം മനസ്സിലാക്കുന്നില്ല. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാൽ എങ്ങനെയെങ്കിലും നന്ദ ജീവിച്ചിരിപ്പുണ്ട്, ആറു വർഷങ്ങൾക്ക് ശേഷം നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് പോലും ഗൗതം ഗൗതമേട്ടനോ അല്ലെങ്കിൽ വീട്ടിൽ ആരുമോ ഒരു ഉത്സാഹമോ ഒരു സ്നേഹമോ കാണിക്കാത്തത് അരുണിനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിപ്പിച്ചു. അതിന്റെ സത്യാവസ്ഥ എന്താണ് അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ കാരണങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അരുൺ ശ്രമിക്കുവാണ്. ഇതിനിടയിൽ ഗൗതമിനോട് സംസാരിച്ചു. എന്നിട്ട് ഗൗതമിനോട് നന്ദയെ പറ്റി സംസാരിക്കുമ്പോൾ ഗൗതം നന്ദയോടുള്ള വെറുപ്പ് അരുണിനോട് പറ കാണിക്കുന്നുണ്ട്, അരുണിനോട് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടപ്പോഴും അരുൺ തിരിച്ചു ചോദിച്ചു, ഇപ്പൊ പിങ്കി ഒരു ഡമ്മി ഭാര്യ മാത്രമാണ് ഗൗതമേട്ടന്. അവിടെ യഥാർത്ഥത്തില് ഗൗതമേട്ടന്റെ മനസ്സിൽ നന്ദയല്ലേ എന്ന് അരുൺ എടുത്തു ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, അപ്പോൾ ആ ഒരു ചോദ്യത്തിന് മാത്രം ഗൗതമിന് ഒരു ഉത്തരം പറയാനായിട്ട് പറ്റിയില്ല. നന്ദ തന്റെ ഭാര്യയാണ് എന്ന് തന്നെ ഗൗതം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ കല്ലുകടിയായിട്ട് നിൽക്കുന്നത് നിർമ്മല തന്നെയാണ്. ഈ ഒരു സംസാരങ്ങൾക്കിടയിൽ തന്നെ അരുൺ മറ്റൊരു കാര്യം കൂടി ചോദിച്ചു. ഇപ്പോ ഗൗതമേട്ടൻ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് നന്ദ ഇങ്ങോട്ട് വന്നിട്ട് പോലും ഗൗതമേട്ടൻ സ്വീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് പറയാനായിട്ടാണ് അരുൺ ഗൗതം പോകുന്നത്. എന്നാൽ ഇതെല്ലാം ഗൗതമിന്റെ തെറ്റിദ്ധാരണയാണ് എന്ന് ഇനി എന്നായിരിക്കും ഗൗതം മനസ്സിലാക്കാൻ പോകുക? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.